അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. thejas news ഇൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. അല്ലാഹു തആല പറയുന്നു, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിൻ്റെ പാശത്തെ നിങ്ങൾ ഒറ്റക്കെട്ടായി മുറുകെ പിടിക്കുക. എന്നിട്ട് അള്ളാഹു തആല പരസ്പരം വൈരികളായിരുന്ന അവസ്ഥയിൽ നിന്ന് ഈ ഹബിലിലൂടെ, ഖുർആനും സുന്നത്തുമാകുന്ന ഈ ആദർശത്തിൻ്റെ പാശത്തിലൂടെ നമ്മെ ഏകോപിപ്പിച്ചത് അള്ളാഹു അനുസ്മരിപ്പിക്കുകയാണ്. വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുന്തും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹത്തും ബിനിഅമത്തിഹി ഇഖ്വാന. അള്ളാഹു നിങ്ങളുടെ മേൽ ചെയ്ത അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക. നിങ്ങൾ ശത്രുക്കളായിരുന്നു, എന്നിട്ട് നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ അള്ളാഹു ഇണക്കമുണ്ടാക്കി. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ സഹോദരന്മാരായി തീർന്നു. വകുന്തും അലാ ഷഫാ ഹുഫറത്തിൻ മിനന്നാരി ഫ അൻഖദക്കും മിൻഹ. നിങ്ങൾ നരകക്കുണ്ടിൻ്റെ വക്കിലായിരുന്നു, എന്നിട്ട് അള്ളാഹുവാണ് അതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തിയത്. ഒരു ഒട്ടകം വേലി പൊളിച്ച് കടന്നതിൻ്റെ പേരിൽ മാത്രം കാലങ്ങളോളം യുദ്ധം ചെയ്ത വൈരത്തിൻ്റെയും പകയുടെയും ചരിത്രമുള്ളവരായിരുന്നു അറബികൾ. ആ അറബികളെ ഇസ്ലാമിക ആദർശത്തിൻ്റെ പാശം കൊണ്ട് ഏകോപിപ്പിച്ച് ചരിത്രത്തിൽ മറ്റാർക്കും സാധ്യമല്ലാത്ത വിധമുള്ള ഏകതയും സാഹോദര്യവും ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് ഈ ലോകത്തേക്ക് ഇസ്ലാം കടന്നു വന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വം പോലെ തന്നെ, വഹ്ദാനിയത്ത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വഹ്ദത്തുൽ ഉമ്മ, സമുദായത്തിൻ്റെ ഏകത എന്ന് പറയുന്നതും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച്, തൗഹീദിനെക്കുറിച്ച് പറയുന്നതിനോട് ചേർത്ത് അള്ളാഹു ഈ ഉമ്മത്തിൻ്റെ ഏകതയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഷിർക്കിനെക്കുറിച്ച് പറയുന്നിടത്ത് തന്നെ ഈ ഭിന്നിപ്പിനെക്കുറിച്ചും അള്ളാഹു തആല പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മൗലികമായ പ്രാധാന്യമുള്ള കാര്യമാണ് ഇത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. വലാ തക്കൂനു മിനൽ മുശ്രിക്കീന മിനല്ലദീന ഫറഖു ദീനഹും വകാനു ശിയഅൻ കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ.
തങ്ങളുടെ മതത്തെ ഭിന്നിപ്പിക്കുകയും അങ്ങനെ പല കക്ഷികളായി പിരിയുകയും ചെയ്ത മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ പെടരുത്. ഓരോ പാർട്ടിക്കാരും അവരവർക്ക് സമീപത്തുള്ളതിൽ ഇങ്ങനെ നിഗളിക്കുന്നവരായി ആകുന്നു, ആ കൂട്ടത്തിൽ നിങ്ങൾ പെടരുത്. അപ്പോൾ തങ്ങളുടെ മതത്തെ ഭിന്നിപ്പിക്കുകയും കക്ഷികളായി പിരിയുകയും ചെയ്തവർ എന്നാണ് മുശ്രിക്കുകളെക്കുറിച്ച് പറയുന്നത്. ആ മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ പെടരുത് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അതുപോലെ ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തം വാഹിദത്തും വ അന റബ്ബുക്കും ഫഅബ്ദൂൻ, തീർച്ചയായും നിങ്ങളുടെ ഈ സമുദായം ഒരേക സമുദായമാകുന്നു, ഞാൻ നിങ്ങളുടെ രക്ഷിതാവുമാകുന്നു, അതിനാൽ നിങ്ങൾ എനിക്ക് കീഴ്പ്പെട്ട് ജീവിക്കുക. യദുല്ലാഹി മഅൽ ജമാ, നമ്മൾ ഏകമായി സംഘടിതരായി വ്യവസ്ഥാപിതമായ ഒരു ഉമ്മത്തായി വർത്തിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായത്തിന് നമുക്ക് അർഹതയുണ്ടാവുന്നത്. ഈ ഏകത കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാനുള്ള പ്രതിജ്ഞാബദ്ധത കൂടുതൽ ഊർജസ്വലമായി കൂടുതൽ സജീവമായി നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് 5 വഖത്ത് നമസ്കാരം സംഘടിതമായി നിർവഹിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. ആഴ്ചയിലൊരിക്കൽ ജുമാ നമസ്കാരം, വർഷത്തിലൊരിക്കൽ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി സംഗമിക്കൽ, വർഷത്തിലൊരിക്കൽ ആഗോള മുസ്ലിം ഐക്യത്തിൻ്റെ ഏകതയുടെ പ്രഖ്യാപന വിളംബര വേദിയായ ഹജ്ജ്, ഇതെല്ലാം അള്ളാഹു താല നമുക്ക് നിർണയിച്ച് തന്നിട്ടുള്ളതിൽ നിന്ന് തന്നെ ഈ ഉമ്മത്തിൻ്റെ ഏകത എത്രത്തോളം പ്രധാനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റഹമാഉ ബൈനഹും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തോടൊപ്പമുള്ളവരും പരസ്പരം കാരുണ്യത്തിൽ വർത്തിക്കുന്നവരും അധർമ്മത്തിൻ്റെ ശക്തികളോട് പരുഷമായി വർത്തിക്കുന്നവരുമാകുന്നു എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ശരീരം പോലെ, ഒരൊറ്റ ബിൽഡിങ്ങിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ പോലെ പരസ്പരം ശക്തിപ്പെടുത്തിക്കൊണ്ടും സഹകരിച്ചുകൊണ്ടും ഒരു മുസ്ലിം സഹോദരന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തൻ്റെ സ്വന്തം ശരീരത്തിന് വരുന്ന പ്രയാസമായി അതിനെ മനസ്സിലാക്കുന്ന തലത്തിലേക്ക് നമ്മുടെ സാഹോദര്യബോധം, ഏകതാബോധം വളരേണ്ടതുണ്ട്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫാസ്ലിഹു ബൈന അഖവൈക്കും, തീർച്ചയായും മുഅ്മിനീങ്ങൾ സഹോദരങ്ങൾ മാത്രമാണ്, അതിനാൽ നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തെ നിങ്ങൾ നന്നാക്കുക. ഈ പാരസ്പര്യത്തിന് ഹാനികരമാകുന്ന എല്ലാം അള്ളാഹു തആല നിരോധിക്കുന്നുണ്ട്. വലാ യസ്ഹർ ഖൗമും മിൻ ഖൗമിൻ, ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കരുത്. അതുപോലെ നിങ്ങൾ പരസ്പര ഊഹങ്ങൾ വെച്ച് പുലർത്തരുത്. നിങ്ങൾ പരസ്പരം കുത്തുവാക്കുകളോ ഇരട്ടപ്പേരുകളോ ഉപയോഗിക്കരുത്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത്.
ഖുർആനും ഹദീസും വ്യക്തമായി നിർദ്ദേശിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ നിരോധിച്ചിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ സ്വന്തമായ അഭിപ്രായം രൂപീകരിക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിന് നിങ്ങൾ അപ്രമാദിത്വം കൽപ്പിക്കരുത്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഈ രംഗത്ത് വലിയ ഒരു മാതൃകയാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറയുന്നു, തെറ്റാവാൻ സാധ്യതയുള്ള ശരികൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പ്രതിയോഗികൾ സംവാദങ്ങളിൽ പറഞ്ഞിട്ടുള്ള തെറ്റുകൾ ശരിയാവാൻ സാധ്യതയുള്ള തെറ്റുകളുമാണ്. അപ്പോൾ പരസ്പരം കാലികമായ വിഷയങ്ങളിൽ നമ്മൾ അഭിപ്രായങ്ങൾ രൂപീകരിക്കുമ്പോഴും നമ്മുടേതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പുലർത്തുന്ന ആളുകളോട് ഇത്തരത്തിലുള്ള ഒരു സഹിഷ്ണുതയും ബഹുമാനവും പുലർത്താൻ നമുക്ക് കഴിയണം. മുസ്ലിം സമുദായത്തിനുള്ളിലെ ബഹുസ്വരതയെ നമ്മൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ, ഈ ഏകതയെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നില്ലെങ്കിൽ മാനവികതയെക്കുറിച്ചുള്ള നമ്മുടെ വാചാടോപങ്ങൾ വൃഥാവിലാകുന്നതാണ്. കുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ, സൂര്യചന്ദ്ര നക്ഷത്രാദികളെക്കുറിച്ചും രാവുപകലുകൾ മാറി മറിന്ന് വരുന്നതിനെക്കുറിച്ചും പറഞ്ഞിടത്ത് അള്ളാഹു അതെല്ലാം അവയുടെ സഞ്ചാരവീഥികളിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞു. ഈ ഒഴുക്കിനുപയോഗിച്ച വാക്ക് യസ്ബഹൂൻ എന്നാണ്. അതിൽ നിന്ന് തന്നെയാണ് യുസബ്ബിഹൂന, അവർ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു എന്നുള്ള പ്രയോഗവും നിഷ്പന്നമാകുന്നത്. അപ്പോൾ ഓരോരുത്തരും ഖുർആനിനെയും ഹദീസിനെയും പഠിക്കുന്നതിൽ മനസ്സിലാക്കുന്നതിൽ വരുന്ന വൈവിധ്യങ്ങൾ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നതിന്, അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിന്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് അവർ ഖുർആനിൽ നിന്നും വ്യത്യസ്തമായ വീക്ഷണങ്ങൾ അല്ലെങ്കിൽ വിധികൾ ഇസ്തിംബാത്ത് ചെയ്തെടുക്കുന്നു. അതിനോടെല്ലാം സഹിഷ്ണുത പുലർത്തുവാനും ഈ സമുദായത്തിൻ്റെ ഉള്ളിലെ വീക്ഷണ വൈവിധ്യങ്ങളോട് വൈജാത്യങ്ങളോട് സഹിഷ്ണുത പുലർത്തുവാനും അവ പ്രകടിപ്പിക്കുന്നത് ഈ ഉമ്മത്തിൻ്റെ ജസദിന് കോട്ടം വരുത്താതെ ഗാത്രത്തെ പരിക്കേൽപ്പിക്കാത്ത രൂപത്തിലുമായിരിക്കാൻ എപ്പോഴും നമ്മൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വ തറാഹുമിഹിം വ തആത്തുഫിഹിം കമസലിൽ ജസദി ഇദസ്തക്കാ മിൻഹു ഉളുവുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിൽ ഹുമ്മ വസ്സഹർ. പരസ്പരമുള്ള കാരുണ്യത്തിലും മൃദുത്വത്തിലും സഹകരണത്തിലും വിശ്വാസികൾ പരസ്പരം ഒരു ശരീരം പോലെയാണ്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവം രോഗഗ്രസ്തമായാൽ മറ്റ് അവയവങ്ങൾ കൂടി ഉറക്കമിളച്ചുകൊണ്ടും പനി ബാധിച്ചുകൊണ്ടും ആ രോഗാതുരമായ അവയവത്തോട് ഐക്യദാർഢ്യപ്പെടുന്നു. ഈ നിലയിൽ നമ്മുടെ ഉമ്മത്തിൻ്റെ ഏകതയെ, നമ്മുടെ ഉമ്മത്തിൻ്റെ ഇത്തിഹാദിനെ കാത്തു സൂക്ഷിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ റമദാൻ നോമ്പാചരണവും റമദാനിലെ മറ്റെല്ലാ ആരാധനകളും അതിനെ ദൃഢീകരിക്കുന്നതിനു കൂടി സഹായകമാകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.